ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് ഹെൽപ്പേജ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വയോജന സെമിനാറും ആദരിക്കൽ ചടങ്ങും നടന്നു. മഴുവടി ഉമ്മൻചാണ്ടി കോളനിയിൽ നടന്ന പരിപാടി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
2018 മുതൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്നദ്ധ സംഘടനയാണ് ഹെൽപ്പേജ് ഇന്ത്യ. ഹെൽപ്പേജ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വയോജന ചൂഷണ ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് വയോജന സെമിനാറും ആദരിക്കൽ ചടങ്ങും നടന്നു. മഴുവടി ഉമ്മൻചാണ്ടി കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ സുകുമാരൻ കുന്നുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അത്തരം കാര്യങ്ങൾക്ക് ഇന്ന് വയോജനങ്ങളുടെ ദിവസമായിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പോരായ്മകൾ, പ്രശ്നങ്ങൾ ഒക്കെ പഠിക്കുന്നതിനും നിങ്ങൾക്ക് ഒരു പിന്നെ ക്ലാസ് നടത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഹെൽപ്പേജ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ വയോജന സേവന കേന്ദ്രത്തിൽ നിന്ന് ആൾക്കാരെത്തി ക്ലാസ് നടത്തുന്നത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണവും വയോധികരെ ആദരിക്കൽ ചടങ്ങും നടത്തി. പരിപാടിക്ക് ആശംസ അറിയിച്ച് നിഷ തോമസ്, ചിന്തു PV, Shajan MC എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Pazhayarikkandam.